kerala സർവകലാശാലയിൽ അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇടതുപക്ഷ യൂണിയൻ്റെ ഒരു അംഗബലത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാറെ അവിടെ അപ്പോൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ
നമസ്കാരം. kerala സർവകലാശാലയിൽ സർക്കാർ ഗവർണർ പോര് കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് സിൻഡിക്കേറ്റ് ഹാളിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ സർവകലാശാലയിലുള്ള ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ സംഭവമുണ്ടായത്. സത്യത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സർവകലാശാലയെ വരുതിയിൽ വരുത്താനുള്ള ശ്രമമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗമായ ശ്രീ PS Gopakumar. Kerala സർവകലാശാലയിൽ അത്ഭുതകരമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിൻഡിക്കേറ്റ് ഹാളിൻ്റെ താക്കോൽ വി സി കൈക്കലാക്കിയിരിക്കുന്നു. അതുകൂടാതെ ഉദ്യോഗസ്ഥരെ ഈ ഇടത് സിൻഡിക്കേറ്റ് മെമ്പർമാർ ഭീഷണിപ്പെടുത്തുന്നു. സത്യത്തിൽ ഈ സർവകലാശാലയിൽ എന്താണ് അരങ്ങേറുന്നത്?
സർവകലാശാല സിൻഡിക്കേറ്റ് റൂം വൈസ് ചാൻസലർ കൈക്കലാക്കിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ അത് അതിശയോക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം kerala സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് റൂം എന്ന് പറയുന്നത് വൈസ് ചാൻസലറുടെ ഓഫീസിനോട് ചേർന്നുള്ള അതിൻ്റെ അനക്സാണ്. അപ്പോൾ വൈസ് ചാൻസലറുടെ റൂമിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ ഒരു മൂന്ന് ലെയർ ഗ്രില്ലുണ്ട്. ആ ഗ്രില്ലിന് ഉള്ളിലാണ് ആ ഓഫീസ് സമുച്ചയം അല്ലെങ്കിൽ ആ ഓഫീസ് കോംപ്ലക്സ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ താക്കോല്, അതിൻ്റെ താക്കോൽ സൂക്ഷിക്കാനുള്ള അധികാരം വൈസ് ചാൻസലർക്കുണ്ട്. അപ്പോൾ അത് ഇതുവരെ അദ്ദേഹം ഇത്തരത്തിൽ എടുത്ത് സൂക്ഷിക്കാതിരുന്നത് നമുക്കൊക്കെ അറിയാം. അത് മറ്റേതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉയരുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു അതെല്ലാവർക്കും എപ്പോഴും ഉപയോഗിക്കാവുന്ന തരത്തിലായിട്ട് ആക്സസബിൾ ആയിരുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ kerala സർവകലാശാലയിൽ അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സർവകലാശാലയുടെ ഭരണസ്തംഭനം പോലും ഉണ്ടായിട്ടുണ്ട്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടുന്ന സാഹചര്യമുണ്ട്. ജൂൺ ഇരുപത്തഞ്ചിന് അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികാചരണത്തിൻ്റെ ഭാഗമായിട്ട് സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി അലങ്കോലപ്പെടുത്താൻ ബഹുമാനപ്പെട്ട രജിസ്ട്രാറെ പറഞ്ഞയച്ചതിൻ്റെ പിന്നിൽ ഏതാനും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ്. അവർ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും രജിസ്ട്രാറും കൂടി രഹസ്യയോഗം ചേർന്നതും ഈ സിൻഡിക്കേറ്റ് റൂമിലാണ്. അപ്പോൾ അതുമുതൽ പിന്നീട് ഇങ്ങോട്ട് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് റൂം കേന്ദ്രീകരിച്ച് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഗൂഢാലോചനയും വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്നു എന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്, ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം ഇന്നലെയാണ് ഉണ്ടായത്. ഇന്നലെ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് റൂമിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഏതാനും പേരവിടെ വന്നിരുന്നിട്ട് സർവകലാശാലയിലെ ജീവനക്കാരെ വിളിച്ചു വരുത്തുകയുണ്ടായി. അങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നു, അവരോട് ഷൗട്ട് ചെയ്യുന്നു. അപ്പോൾ kerala സർവകലാശാലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജീവനക്കാരിൽ മെജോറിറ്റി സ്ത്രീകളാണ്. അപ്പോൾ വനിതാ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരാണ്, വനിതകളാണ്. അപ്പോൾ ഈ ജീവനക്കാരെ ഭീഷണിയിലാക്കി വരുതിയിലാക്കാം എന്നുള്ളതാണ് ഈ ഈ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ അവരുടെ ഭീഷണിയുടെ പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ, ജൂൺ ഇരുപത്തഞ്ചിലെ സംഭവത്തിൻ്റെ തുടർന്ന് രജിസ്ട്രാറെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർക്ക് ആക്സസബിലിറ്റി നൽകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഫയലുകൾ കൈകാര്യം ചെയ്യാതിനുള്ള ലോഗിൻ I D നൽകണം. ഇതാണ് ഇന്നലത്തെ ഭീഷണിയുടെ പിന്നിലെ ഉദ്ദേശം. അപ്പോൾ ഇത് സംബന്ധിച്ച് പലവട്ടം kerala സർവകലാശാലയുടെ വൈസ് ചാൻസലർ ജീവനക്കാർക്കും ബന്ധപ്പെട്ട സെക്ഷൻ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇടതുപക്ഷ യൂണിയൻ്റെ ഒരു അംഗബലത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാറെ അവിടെ കൊണ്ടിരുത്തുകയും അദ്ദേഹം വഴി ഫയലിൻ്റെ മൂവ്മെൻറ്റ് നടത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് പാടില്ല, അത് ചട്ടലംഘനമാണ്, സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥൻ മാറി നിൽക്കുക എന്നുള്ളതാണ് സാമാന്യ മര്യാദ. അപ്പോൾ അതിനുവേണ്ടി ആ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് ജീവനക്കാർക്ക് കൃത്യമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ നൽകുകയുണ്ടായി. അപ്പോൾ അത് ലോഗിൻ I D charge പകരം ചാർജ് ലഭിച്ച മിനി ഡിജോ കാപ്പന് നൽകി. അത് പാടില്ല, അത് അനിൽകുമാർ സാറിന് തന്നെ ഉപയോഗപ്പെടുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ കൈകാര്യം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കണം. ഇതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം. അപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാറെ ചട്ടവിരുദ്ധമായിട്ട് സർവകലാശാലയിൽ കുടിയിരുത്തുന്നു, അദ്ദേഹത്തെ ഉപയോഗിച്ച് സർവകലാശാലയുടെ ഭരണം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. അതിന് തടസ്സമുണ്ടാകുന്ന സമയത്ത് തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ ചട്ടങ്ങൾ പാലിക്കുന്ന ജീവനക്കാരെ ഭീഷണിയിലാ വരുപ്പെടുത്തി വരുതിയിലാക്കി ഈ തരത്തിൽ സർവകലാശാലയുടെ ഭരണം കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ശ്രമം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അത് സിൻഡിക്കേറ്റ് റൂം, നമുക്ക് സിൻഡിക്കേറ്റ് യോഗം ചേരാനുള്ളതാണ്. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറുടെ അധ്യക്ഷതയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രത്യേക അജണ്ട പ്രകാരം മുൻകൂട്ടിയുള്ള അറിയിപ്പ് പ്രകാരം വിളിച്ചു ചേർക്കുന്ന യോഗമാണ് അവിടെ നടക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളൊക്കെ നടക്കാം. പക്ഷേ ഇതെല്ലാം വൈസ് ചാൻസലറുടെ അറിവ് വേണം, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം ഉണ്ടാവണം. അല്ലാതെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ഇഷ്ടം പോലെ വന്ന് സർവകലാശാലയുടെ പ്രവർത്തനത്തെ അട്ടിമറിക്കാനോ സ്വാധീനിക്കാനോ ഉള്ള ഒരു ഇടമല്ല. അപ്പോൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തിരിച്ചറിവിലാണ് അദ്ദേഹം അത് സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, kerala സർവകലാശാലയിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഇല്ലാത്ത അധികാരമുള്ളതായിട്ടുള്ള മിഥ്യാധാരണയും വിവരമില്ലായ്മയുമാണെന്ന് kerala ത്തിലെ ഇടതുപക്ഷ സൈദ്ധാന്തികൻ, വിദ്യാഭ്യാസ സൈദ്ധാന്തികൻ തന്നെയായിട്ടുള്ള രാജൻ ഗുരുക്കൾ സാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള നിലയിലാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ അവർ സ്വയം തെറ്റ് തിരിച്ചറിയുക, പിന്നെ ഇല്ലാത്ത അധികാരമുള്ളതായിട്ട് ധരിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ജീവനക്കാരെ അടക്കം ഭീഷണിപ്പെടുത്തുന്നു. അതായത് ഈ സർവകലാശാലയുടെ ഭരണം പൂർണ്ണമായും വരുതിയിലാക്കാനുള്ളൊരു ശ്രമമല്ലേ ഇവർ നടത്തുന്നത്? ഈയൊരു വിഷയത്തിൽ വി സിയുടെ നിലപാടും എന്താണ്? ഈ സിൻഡിക്കേറ്റ് മെമ്പർ മെമ്പേഴ്സിനെ എന്തൊക്കെയാണ് നിങ്ങളെന്തൊക്കെയാണ് അറിയിച്ചിരിക്കുന്നത്?
അല്ല, ഈ കാര്യത്തിൽ വി സിയും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ ആശയവിനിമയമൊന്നും നടത്തിയിട്ടില്ല. ഞങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ kerala സർവകലാശാലയുടെ ഇട ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭീഷണിപ്പെടുത്തി ജീവനക്കാരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വനിതാ ജീവനക്കാരെന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അവർ ഭീഷണിക്ക് വശംവദരാകും. അവർക്ക് ഈ സി പി എമ്മിൻ്റെ അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും ഭീഷണി അതിജീവിക്കാൻ ചിലപ്പോൾ കെൽപ്പുള്ളവരായിരിക്കില്ല എല്ലാവരും. പക്ഷേ ഇന്നലെ അവർ ധൈര്യപൂർവ്വം ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒച്ചത്തിൽ സംസാരിക്കുന്നു എന്ന് ആ തരത്തിൽ അവർ അനുഭവപ്പെട്ടപ്പോൾ, അത്തരത്തിൽ ദുരനുഭവം സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ നേരിട്ടപ്പോൾ അവരവരുടെ സഹപ്രവർത്തകരെ വിളിച്ച് ഈ പരാതി പറയുകയും അവർ വന്നിട്ട് മൂന്ന് സംഘടനകൾ ഇന്നലെ അവിടെ പ്രതിഷേധിച്ചു. Kerala University എംപ്ലോയീസ് സംഘ് പ്രതിഷേധിച്ചു, അതേപോലെ തന്നെ സി പി ഐയുടെ ആഭിമുഖ്യമുള്ള ജീവനക്കാരുടെ സംഘടന പ്രതിഷേധിച്ചു, കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള സംഘടന പ്രതിഷേധിച്ചു. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അനധികൃതമായിട്ട് പിന്നെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി സർവകലാശാലയുടെ ഭരണം അട്ടി അട്ടിമറിക്കാനോ അല്ലെങ്കിൽ കൈപ്പിടിയിലാക്കാനുള്ള ശ്രമത്തെ ഇന്നലെ ചോദ്യം ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പരാതി അവരുടെ സംഘടനകളുടെ പരാതി ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ശ്രദ്ധയിൽ കൊടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അത് പിന്നെ ചാർജിലുള്ള രജിസ്ട്രാർക്ക് കൈമാറിയിട്ടുണ്ട്. ചാർജിലുള്ള രജിസ്ട്രാർ ശ്രീമതി മിനി ഡിജോ കാപ്പൻ മാഡം പോലീസിന് പരാതി കൈമാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലയിലെ സർവകലാശാല ഭരണം കൈപ്പിടിയിലെടുക്കുക ഒതുക്കാനുള്ള ശ്രമമാണ്. ഞാനും സിൻഡിക്കേറ്റ് അംഗമാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ഉള്ള അധികാരം പരിമിതമാണ്. സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് സർവകലാശാലയുടെ ദൈനംദിന ഭരണത്തിലെ നയപരമായ കാര്യങ്ങളിൽ തീരുമാനം എടുക്കാനുള്ള അധികാരമേ ഉള്ളൂ. അത് വൈസ് ചാൻസലർ ചെയർ ചെയ്യുന്ന സമയത്താണ് സിൻഡിക്കേറ്റിൻ്റെ ഫുൾ സ്വിങ്ങിൽ അതിൻ്റെ പവർ വരിക. ഇതൊന്നുമില്ലാതെ ഞങ്ങൾ പിന്നെ ക്യാബിനറ്റ് മന്ത്രിമാരാണെന്നോ മറ്റെന്തൊക്കെയോ ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സർവകലാശാലയെ തങ്ങൾ നിയന്ത്രിക്കും എന്നുള്ളൊരു ഭീഷണിയാണ്. ആ ഭീഷണി ഈ കാലത്ത് വിലപ്പോവില്ലല്ലോ. അപ്പോൾ ഭീഷണി വിലപ്പോവില്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എന്തായാലും ഒരു വശത്ത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സർവകലാശാലയെ വരുതിയിലാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വി സിയുടെ അതിനാടകീയമായ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതായത് സിൻഡിക്കേറ്റ് ഹാൾ അടച്ചുപൂട്ടിയിരിക്കുന്നു. kerala സർവകലാശാലയിൽ പോര് കടുത്തുകൊണ്ടിരിക്കുകയുമാണ്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.